Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tirur നടുവിലങ്ങാടി സ്വദേശിയായ യുവാവിന്റെ മരണം കൊലപാതകം. കൊല ചെയ്ത പ്രതി പിടിയിൽ. tanur അഞ്ചുടി സ്വദേശി 35-കാരനായ കുട്ടിയമ്മുവിന്റെ പുരക്കൽ ഹുസൈനാണ് tanur പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഇതോടെ കേസിൽ രണ്ടു പേർ പിടിയിലായി. നേരത്തെ സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്ന് സംശയിക്കുന്ന കൊല്ലം സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കൊല്ലം കുന്നിക്കോട് ലക്ഷം വീട് രാജുവിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഒപ്പമുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശിക്കായി അന്വേഷണം തുടരുകയാണ്. 1000 രൂപയെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഉറക്കം പോലും ഉപേക്ഷിച്ച് പ്രതിയെ പിടികൂടണമെന്ന ദൃഢനിശ്ചയത്തോടെ പോലീസ് 1000-ത്തോളം ക്യാമറകൾ നിരീക്ഷിച്ച് തൃശൂർ, മലപ്പുറം, പാലക്കാട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്കെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിനെ നിറമരുതൂർ മങ്ങാട് താമസം മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അബ്ദുൽ കരീമിന്റെ കഴുത്തിൽ ഞെരുക്കിയ പാട് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അബ്ദുൽ കരീമിന്റെ കൂടെ മുറിയിൽ വന്നിരുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. കൂടെ ഉണ്ടായിരുന്ന 3 പേരെയാണ് പോലീസ് സംശയിച്ചിരുന്നത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അവരെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. സംഭവത്തിന് ശേഷം നാടുവിട്ടതോടെ ഹുസൈനിലേക്ക് സംശയം വ്യാപിപ്പിച്ചു. മൊബൈലിന്റെ സിം കാർഡ് വീട്ടിൽ ഊരിവെച്ചതിനു ശേഷമാണ് ഇയാൾ മുങ്ങിയത്. ഇതോടെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസപ്പെട്ടിരുന്നു. ഹുസൈന്റെ 35,000 രൂപയുടെ ഫോൺ വിൽപ്പന നടത്തിയിരുന്നു. ഇതിൽ നിന്നും 12,000 രൂപ ബാങ്കിൽ നിക്ഷേപിച്ചു. 20,000 രൂപ ഇയാളുടെ കയ്യിലുമുണ്ടായിരുന്നു. കടുത്ത മദ്യപാനിയായ ഹുസൈനെ കരീമിനൊപ്പം മദ്യപിച്ചു. ഇതിനിടെ 1000 രൂപ അബ്ദുൽ കരീമ മോഷ്ടിച്ചെന്നാരോപിച്ച് നടന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നിറമരുതൂർ മങ്ങാട്ടെ മുറിയിൽ മദ്യപിക്കുന്നതിനിടെയാണ് തർക്കമുണ്ടായത്. പ്രതി മദ്യപാനിയാണ്. ഹുസൈന് കരീം താമസിക്കുന്ന മുറിയിലെത്തിയപ്പോൾ കരീമ ഉറങ്ങുകയായിരുന്നു. പിന്നാലെ തല തറയിൽ ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രക്തം വാർന്നൊഴുകിയത് പ്രതി കഴുകിക്കളഞ്ഞു. പിന്നാലെ നാടുവിടുകയായിരുന്നു. ഹുസൈന് വീട്ടിൽ പോകുന്ന ആളല്ലായിരുന്നു. എന്നാൽ കൊലപാതക ശേഷം വീട്ടിലെത്തിയ പ്രതി സിമ്മ് ഊരിവെച്ച ശേഷമാണ് നാടുവിട്ടത്. കൊലപാതകമാണെന്ന് ഉറപ്പായതോടെ മലപ്പുറം SP പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു.
പ്രതി കടുത്ത മദ്യപാനിയായിരുന്നതിനാൽ അതിൽ പിടിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. ബാറുകളും ബിവറേജും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. 1000-ത്തോളം CCTVകളും പരിശോധിച്ചു. പിന്നാലെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ലോഡ്ജിന് സമീപത്തെ ബാറിന് സമീപത്തെ CCTVയിൽ പ്രതി പതിഞ്ഞതോടെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി. 2 ദിവസം ഇവിടെ പോലീസ് അരിച്ചുപെറുക്കിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. പ്രതി സഞ്ചരിച്ച തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ 1000-ത്തോളം CCTVകൾ പരിശോധിച്ച അന്വേഷണ സംഘം പ്രതി സഞ്ചരിച്ച വഴികളിൽ അന്വേഷണം നടത്തി. ഒളിവിൽ പോയ വഴികളിലുമെത്തി. ഒടുവിൽ പാലക്കാട് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. പഴുതടച്ച അന്വേഷണത്തിനൊടുവിലായിരുന്നു പ്രതിയെ പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്ന് സംശയിക്കുന്ന കൊല്ലം സ്വദേശി രാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശിക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം tanur DYSP Pius George, CI Tony J Mattam, Parappanangadi CI Sanju Joseph, SIമാരായ സുജിത്ത് K Pramod, ASI K Salesh, CPOമാരായ Sebastian Varghese, Shine Sujith, Vineeth Wilfred, Prabeesh, Aneesh, Binoy, Prabeesh, Libin എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തുന്നത്. News bureau, Tirurangadi.